എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു ലൈവിൽ പറയാനുള്ളത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതായത് റഷ്യയിൽ നിന്നുള്ള വാർത്ത. പുടിൻ, റഷ്യയുടെ രാഷ്ട്രപതി, ഈ രാഷ്ട്രപതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വളരെ പദ്ധതി ഇട്ടുകൊണ്ട് അതിശക്തമായ ആക്രമണം പുടിന്റെ വാസസ്ഥലത്ത് നടത്തിയിരിക്കുകയാണ്. പുടിൻ താമസിക്കുന്ന സ്ഥലത്ത്. ആര്? യുക്രൈൻ സെലൻസ്കിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണം. പക്ഷെ ആ ആക്രമണത്തിന് പിന്നിൽ യുക്രൈൻ മാത്രമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം യുക്രൈൻ അത്ര വലിയ കഴിവൊന്നുമില്ല. ഇതിന്റെ പിന്നില് യൂറോപ്പും അമേരിക്കയുമാണ്. പക്ഷെ ട്രംപ് ഇപ്പോ അറിയാത്ത കളി കളിക്കുകയാണ്. അത് പുടിൻ അത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കാരണം പുടിനും അറിയാം റഷ്യയുടെ മേൽ നടത്തുന്ന എല്ലാ ആക്രമണങ്ങളുടെയും ഉത്തരവാദി അമേരിക്കയാണ് ഏറ്റവും ആദ്യം, പിന്നെയാണ് യൂറോപ്പ് എന്ന് പുടിനും അറിയാം. പക്ഷെ എന്താന്ന് വെച്ചാല് അമേരിക്കയുമായിട്ട് കൊമ്പ് കോർത്താൽ പിന്നെ അവിടെ ലോകമഹായുദ്ധമല്ലാതെ വേറൊന്നും തന്നെ നടക്കില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അറിയാത്ത കളി കളിക്കുകയാണ്. എന്തായാലും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലം അവിടെ യുദ്ധം നടന്നു. ഇന്നേ വരെ ഈ പുടിന്റെ വാസസ്ഥലത്ത് എവിടെ, മോസ്കോയിൽ അവിടെ എവിടെയാണ്, ഒരുപാട് ദൂരമുണ്ട് അവിടുന്ന്, അതായത് യുക്രൈനിൽ നിന്ന് വളരെ ദൂരമുണ്ട്. അപ്പോ ലോങ് റേഞ്ച് ഡ്രോണുകൾ വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്, മിസൈലല്ല, ഡ്രോണുകളാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കണം അമേരിക്കനോട് സെലൻസ്കി കുറെ കാലമായിട്ട് ഞങ്ങൾക്ക് ലോങ് റേഞ്ച് മിസൈൽ വേണമെന്ന് പറയുന്നത്. കാരണം ലോങ് റേഞ്ച് മിസൈൽ ഉണ്ടെങ്കിലാണ് പുടിനെ വധിക്കാൻ പറ്റുള്ളൂ. പുടിൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വിചാരിക്കുന്നത് റഷ്യനെ മുട്ടുകുത്തിക്കാം, അല്ലെങ്കിൽ റഷ്യയിൽ വേറെ വല്ല ഭരണാധികാരി വരും, എന്നിട്ട് പിന്നെ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കും, സെലൻസ്കി യുക്രൈന് നഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തിരിച്ചു കൊടുക്കും എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാല് പക്ഷെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാല് ഇവിടെ വ്യൂവർമാരൊന്നും കാണുന്നില്ല. എന്ത് പറ്റി? ഏ എന്താ നോക്കട്ടെ, വ്യൂവർമാരൊന്നും കാണുന്നില്ല. ആ നാല് പേരുണ്ട്. ഓക്കെ. ആ അപ്പൊ സെലൻസ്കി വിചാരിക്കുന്നത്, അല്ലെങ്കിൽ സെലൻസ്കിനെ പിന്തുണക്കുന്നവർ വിചാരിക്കുന്നത് പുടിനോട് തട്ടുക, അതോട് കൂടിയിട്ട് പിന്നെ എല്ലാതും ക്ലിയർ ആവും. പിന്നെ അതിനുശേഷം ബാർഗൈൻ ചെയ്തിട്ട് ആ യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് വേണമെങ്കിൽ റഷ്യനെ വേണമെങ്കിൽ മുട്ടുകുത്തിച്ച് അഴിപ്പിക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നടക്കുന്ന എന്തോ ഒരു തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു ആക്രമണം നടത്തിയത് ചില്ലറ ആക്രമണം അല്ല കേട്ടോ. വെറുതെ ഒരു ഡ്രോൺ അടിച്ച് അങ്ങനെ ഡ്രോൺ അവിടെ പിന്നെ എത്തി എത്തിയില്ല എന്നുള്ള നിലക്ക് വിട്ടതല്ല. തൊണ്ണൂറ്റൊന്ന് ഡ്രോണാ വിട്ടത്. തൊണ്ണൂറ്റൊന്ന് ഡ്രോൺ, ഒന്നും രണ്ടും അല്ല, തൊണ്ണൂറ്റൊന്ന് ഡ്രോൺ ഒന്നിച്ചു വിട്ടിട്ടാണ് പിന്നെ പുടിനെ കൊല്ലാൻ നോക്കിയത് തൊണ്ണൂറ്റൊന്നെണ്ണം തൊണ്ണൂറ്റൊന്ന് ഡ്രോണും അടിച്ച് വീഴ്ത്തി എന്നാണ് ഈ റഷ്യയുടെ സൈഡിൽ നിന്ന് പറയുന്നത്. പക്ഷെ അത് സത്യമല്ല. അവര് നാണക്കേട് മറക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. രണ്ട് മൂന്നെണ്ണം ഈ പുടിൻ താമസിക്കുന്ന വീടിന്റെ മേൽ കൊണ്ടിട്ടുണ്ട്. അതിന് ചില വീഡിയോകൾ അവിടുത്തെ ജനങ്ങൾ തന്നെ പിന്നെ ചില സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് അപ്രത്യക്ഷമായി. പക്ഷെ രണ്ടു മൂന്നെണ്ണം മൂപ്പരുടെ വീടിന്റെ വലിയ വീട്, എന്താ വലിയൊരു ഇതാണ് വീടാണ്, കാരണം രാഷ്ട്രപതിയുടെ വീടാണല്ലോ. ചിലപ്പോ ആ ഡ്രോൺ അടിച്ചാലും ഉള്ളിലേക്കൊന്നും എത്തില്ലായിരിക്കും. എന്നാലും തൊണ്ണൂറ്റൊന്നെണ്ണൊക്കെ ഒരേ സ്ഥലത്തേക്ക് വിടാ പറഞ്ഞാൽ അത് വീടൊക്കെ തകർത്ത് തരിപ്പണമാക്കി അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് ഈ ട്രംപിനെ കൊല്ലാൻ, പുടിനെ കൊല്ലാൻ തന്നെയാണല്ലോ, അതിനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. എന്തായാലും സെലൻസ്കിയുടെ ദിന ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. സെലൻസ്കി ഇപ്പൊ ഒളിവിലാണ്. മൂപ്പര് യുക്രൈനിലില്ല. യുക്രൈനിൽ എവിടെ ഉണ്ടെങ്കിലും അയാളെ കൊല്ലും. അങ്ങനത്തെ വേട്ടയാണ് ഇപ്പോ റഷ്യയുടെ എല്ലാ ഏജൻസികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പുടിനെ എങ്ങനെ കൊല്ലാൻ ഇത്രയും എന്താ പറയാ പദ്ധതി ഇട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പൊ അത് അവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ മാരകമാക്കുകയാണ്. അമേരിക്കയുടെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ, പുടിൻ ട്രംപിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇനി സെലൻസ്കി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മഹാമോശമായി പോയി എന്ന സ്റ്റാൻഡാണ് ട്രംപ് എടുക്കുന്നത്. പക്ഷെ നമുക്കൊക്കെ അറിയാം ട്രംപാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് എന്നുള്ള കാര്യം. എന്തായാലും പിന്നെ വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ പിന്നെ ഇതാണ് Russia announce Ukraine drone strike on Putin's residency. Our already announce ചെയ്തു. ഇത് വ്യാജ വാർത്ത അല്ല എന്നുള്ള നിലക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ മുമ്പിൽ ഈ ഒരു റിപ്പോർട്ട് അവർ പറഞ്ഞു. ആ റഷ്യയിൽ ഇങ്ങനെ പുടിനെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ സെലൻസ്കിയുടെ ഭാഗത്തുനിന്ന് അതിമാരകമായിട്ടുള്ള ആക്രമണം നടന്നു എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൊണ്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇതല്ലേ ഈ റഷ്യയുടെ ഫോറിൻ മിനിസ്റ്റർ വന്നിട്ടാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തത്. തൊണ്ണൂറ്റൊന്ന് കമിക്കാസെ ഡ്രോൺസ് ആണ് അടിച്ചത്. അപ്പൊ പിന്നെ ഡ്രോണുകൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഇപ്പൊ റേഞ്ചൊക്കെ കൂട്ടി ഡെവലപ്പായി ഒക്കെ ഹൈടെക്കായി. പിന്നെ റേഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ മുമ്പ് ഉള്ള റേഞ്ചിനൊക്കെ ഡബിളായി. ഏഹ് നാലായിരം കിലോമീറ്റർ ഒക്കെ പോകുന്ന ഡ്രോണുകൾ ഇപ്പൊ ഇറങ്ങി. ഇത് വലിയ വലിയ ഡ്രോണാണ്. കമസിക്കയുടെ പിന്നെ എന്താ പറയാ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് വെർഷൻ ആണ് ഇത്. മറ്റേ ഇറാനൊക്കെ വിടുന്നുണ്ടല്ലോ, ഈ ഇറാന്റെ ഡ്രോൺ ഉണ്ടല്ലോ റഷ്യ യുക്രൈനിലേക്ക് വിടുന്നത്, അതിന്റെ അപ്ഡേറ്റഡ് മോഡലാണ് അത്. തൊണ്ണൂറ്റൊന്നെണ്ണം. അപ്പൊ എന്താന്ന് വെച്ചാല് ഒന്നല്ലെങ്കിൽ മറ്റൊന്നൊക്കെ കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ട് എങ്ങനെയെങ്കിലൊക്കെ പുടിൻ മരിച്ചോളല്ലോ, അതിനു വേണ്ടി ചെയ്തതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പിന്നെ given that Kyiv has fully tune to state terrorism, അത് യുക്രൈൻ ഇപ്പോ യുദ്ധമല്ല ചെയ്യുന്നത്, തീവ്രവാദി പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് പറയാണ്. നേതാക്കന്മാരെ കൊല്ലാൻ നോക്കുക, പ്രസിഡന്റിനെ കൊല്ലാൻ നോക്കുക. അപ്പൊ എന്തായാലും ഇപ്പോ റഷ്യ എന്നുള്ള അധികാരികൾ പറയുന്നത് എന്തായാലും ഇത് ഇതിനൊരു ഉത്തരം കൊടുക്കാതെ ഇത് അവസാനിക്കുമെന്ന് വിചാരിക്കണ്ട എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. Kyiv regime is fully switch to terrorism. മുഴുവനായിട്ട് ഇപ്പൊ യുദ്ധമൊക്കെ നിർത്തി അവരിപ്പോ തീവ്രവാദി പ്രവർത്തനം നടത്തുകയാണെന്ന് പറയാണ്. നമ്മൾ കണ്ടതാണ് കുറെ തീവ്രവാദി പ്രവർത്തനം. അവിടുത്തെ ക്രിമിയയിലത്തെ പ്രധാനപ്പെട്ട ഒരു പാലമുള്ളൂ അവിടെ, അത് എത്ര പ്രാവശ്യം ബോംബ് ചെയ്ത് ആ പാലം ഇന്ത്യൻ കോൺട്രാക്ടർമാർ ഉണ്ടാക്കാത്തത് കൊണ്ട് അത് നിലനിൽക്കുന്നു. ഇല്ലെങ്കിൽ അത് ദൂരത്ത് ബോംബ് കണ്ടാൽ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണോളൂ. അങ്ങനത്തെ അപ്പൊ അത്രയും സ്ട്രോങ് ഉള്ള പാലമാണ് അത്. മൂന്നോ നാലോ തവണ ഓരോ ട്രക്കിൽ ബോംബ് നിറച്ചു കൊണ്ടുവന്ന് പൊട്ടിച്ച്, എന്നിട്ടും അത് തകർന്നില്ല. പക്ഷെ അവർ തീവ്രവാദി പ്രവർത്തനം ചെയ്തു എന്ന് പറയാണ്. പിന്നെ അതുപോലെ തന്നെ റഷ്യയുടെ ഒരു മോളിൽ കയറിയിട്ട് ഇസീസ് ഭീകരന്മാർ എന്ന് പറഞ്ഞിട്ട് ഈ മറ്റേ അമേരിക്കയും ഇസ്രായേലും വിട്ട കുറെ തീവ്രവാദികള് യുക്രൈന്റെ സഹായത്തോടു കൂടി മോളിൽ കയറി വെടിച്ച് കുറെ പേരിനെ കൊന്നു. നൂറോളം നൂറ്റഞ്ച് ആൾക്കാരാണ് കൊന്നത് അന്ന്. അതൊക്കെ തീവ്രവാദി പ്രവർത്തനമാണ്. അത് മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഇസ്രായേലിനും അമേരിക്കക്കും ദേഷ്യമുള്ള രാജ്യത്ത് മാത്രമേ ഇസീസ് പോവുള്ളൂ എന്നതും കൂടി തെളിയാണ് അവിടെ. അല്ലെങ്കിൽ പോകാൻ എത്ര രാജ്യമുണ്ട്? എന്താണ് ഈ റഷ്യ? അങ്ങനെ നിരവധി തീവ്രവാദി ആക്രമണം നടത്തിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ പ്രതികാരം ചെയ്യും ചെയ്യുന്നു പറയാന്നല്ലാതെ പ്രത്യേകിച്ച് ചെയ്തതായിട്ടൊന്നും കണ്ടില്ല. പക്ഷെ ഇതിപ്പോ ലെവൽ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇതിലെന്തെങ്കിലും ചെയ്യാതിരിക്കാൻ സാധ്യതയില്ല. കാരണം ഒന്നോ രണ്ടോ ഡ്രോണൊക്കെ അടിച്ചാൽ മനസ്സിലാക്കുക അത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഭീഷണിക്കായിരിക്കുന്നു. പക്ഷെ ഇതെന്തല്ല, അത് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഏഹ് ആ ഇനി ഏത് തീയതിക്കാന്നല്ലേ, അതായത് വിട്ടതിപ്പോ ഇന്നലെ ഇന്നലെയാണ് ഈ ആക്രമണം രാത്രി നടന്നിട്ടുള്ളത്. രാത്രി ആക്രമണം നടത്തി എന്താ ഗുണം എന്നറിയോ? പകലാണെങ്കിൽ ഇതിങ്ങനെ കാണൂല, അപ്പൊ അവൻ ആൾക്കാർ താഴ്ത്തുന്ന വെടിവെക്കും. അപ്പൊ രാത്രിയാണെങ്കിൽ കാണൂല. പിന്നെ കറുത്ത പെയിന്റൊക്കെ അടിച്ചിട്ടാണ് വിട്ടിട്ടുള്ളത്. അപ്പൊ ഇന്നലെയാണ് ഈ സംഗതി നടന്നിട്ടുള്ളത്. Launch terrorist പിന്നെ such action will not go unpunished. ഇത് ശിക്ഷിക്ക ശിക്ഷിക്കാതെ പോകുന്നു പ്രതീക്ഷിക്കണ്ട എന്നാണ് അവിടുത്തെ ഫോറിൻ മിനിസ്റ്റർ പറയുന്നത്. അപ്പൊ എന്തൊക്കെയോ അവർ ചെയ്യും, അതിമാരകമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇനി ചെയ്യാം. മാത്രമല്ല ഈ പുടിൻ ഒരു സോഫ്റ്റ് കോർണറാണ്. യുക്രൈൻ ആക്രമിക്കുമ്പോഴേ ഒരു സോഫ്റ്റ് കോർണറാണ്, ശരിക്കുള്ള ആക്രമണം നടത്തുന്നില്ല. കാരണം അവിടെ റഷ്യൻ സ്പീക്കിംഗ് ആൾക്കാരുണ്ട്, റഷ്യക്കാരുണ്ട്. ഇനി ഏതെങ്കിലും കാലത്ത് യുക്രൈൻ തിരിച്ച് ചേരുകയാണെങ്കിൽ ആ ആൾക്കാർ തന്നെയാണല്ലോ ഇവിടെ റഷ്യയുടെ ഭാഗമാവുക. അങ്ങനെ സോഫ്റ്റ് കോർണർ വെച്ചിട്ട് അധികം ആക്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഈ യുദ്ധം ഇങ്ങനെ നീണ്ടു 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 ഇങ്ങനെ പോകുന്നത്. പക്ഷെ ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യത. കാരണം ഞാൻ അറിഞ്ഞിടത്തോളം അവിടുത്തെ ഗവൺമെന്റ് ഓഫീസുകളൊന്നും തന്നെ ഇതുവരെ ബോംബിട്ടിട്ടില്ല. അതേസമയം ഇസ്രായേലും അമേരിക്കയും യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ ചെയ്യാ സർക്കാർ ഓഫീസുകൾ, police station, military base, sea port എല്ലാം നിങ്ങൾ തകർക്കുക ചെയ്യുക ഫസ്റ്റ് തന്നെ. ബാക്കി പിന്നെ അതിന്റെ ശേഷം പിന്നെ ബാക്കിയുള്ളൂ. ഇത് നേരെ തിരിച്ചാണ്, ഒന്നും തൊട്ടിട്ടില്ല. അപ്പൊ അതൊക്കെ ഇനി തകർക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഒരു മിനിറ്റ്, ഒരു അടുത്ത വാർത്ത. അടുത്ത വാർത്തയിൽ ആ നേറ്റോ ഈ സെലൻസ്കിനെ സപ്പോർട്ട് ചെയ്യുന്നത് നേറ്റോ ആണല്ലോ. നേറ്റോ സഖ്യ കക്ഷികൾ, യൂറോപ്പിലത്തെ കുറെ രാജ്യങ്ങൾ. അവരിപ്പോ എന്താ ചെയ്യണം അറിയോ? അവരെല്ലാം അതിലും കടന്നുകൊണ്ട് ഇപ്പൊ അവർ പറയുന്നത് യുക്രൈനിലേക്ക് യൂറോപ്യൻ സൈന്യത്തിനെ അയക്കുന്നു പറയാണ്. ഒരുപാട് രാജ്യങ്ങൾ, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, പിന്നീട് കുറെ രാജ്യങ്ങൾ, അവരുടെ എല്ലാവരുടെയും സൈന്യം യുക്രൈന്റെ ഉള്ളിലേക്ക് അയക്കാൻ പോകുക അത്രേ, റഷ്യക്കാരെ നേരിടാൻ. അപ്പോ അതാണ് മൾട്ടിനാഷണൽ ഫോഴ്സ്. പിന്നെ അത് അയക്കുന്നുണ്ട്. അതില് അമേരിക്കയും ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറയാണ്. മാത്രമല്ല ഇതിനുള്ള എല്ലാ ചെലവും റഷ്യയുടെ ചെലവിൽ തന്നെ ആയിരിക്കും. റഷ്യയുടെ ഒരുപാട് ധനം പുറം രാജ്യത്ത് ഫ്രീസായി കിടക്കുന്നുണ്ട്. ഫ്രീസ് ആക്കിയതാണ് ഇവന്മാര്. മുന്നൂറ് ബില്യൺ ഡോളർ ആ പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ട്രെയിനിങ്ങും മറ്റും കാര്യങ്ങളും പിന്നെ ആയുധമാക്കലൊക്കെ. എന്ന് വെച്ചാൽ റഷ്യനെ കൊല്ലാൻ റഷ്യയുടെ പൈസ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ വരും എന്നാണ് പറയുന്നത്. അത് റഷ്യ സമ്മതിക്കും എന്ന് നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്ത വാർത്ത, അതായത് ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള സെർജി ലാവ്റോവ് പറഞ്ഞത് നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പൊ എന്താ പറയുക, response to Kyiv's attack on Putin's residence will not be diplomatic. അതായത് വട്ട മേശക്കരികിൽ മേശയ്ക്ക് കുറുകെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കില്ല ഈ ഒരു പ്രതികാരം എന്ന് പറയുന്നത്. ഇത് പുടിനെ കൊല്ലാൻ നോക്കിയതിന്റെ പ്രതികാരം എന്ന് അവിടുത്തെ ഫോറിൻ മിനിസ്റ്റർ വക്താവ്, ഫോറിൻ ഡിപ്പാർട്ട്മെന്റിന്റെ വക്താവുണ്ടല്ലോ, എന്താണ് സ്ത്രീയുടെ പേര്, ആ പിന്നെ ആ സ്ത്രീ പറയാണ്. അതായത് ഞങ്ങളിനി ഇത് വട്ടമേശ സമ്മേളനം സമ്മേളനം നടത്തില്ല എന്ന് പറയാണ്. എന്നുവെച്ചാൽ ശരിക്കും കൊടുക്കേണ്ടത് കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭീഷണി വരുന്നത് യു കെയിൽ നിന്നാണ്. യു കെ, ബ്രിട്ടൻ. ബ്രിട്ടൻ പിന്നെ തുടക്കത്തിൽ തന്നെ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് കുറെ അനാവശ്യങ്ങളൊക്കെ ചെയ്തു. യുക്രൈന്റെ ഭാഗം കൂടിയിട്ട് ഈ റഷ്യയുടെ ഒരു കപ്പൽ വരെ, ഒരു ചെറിയ കപ്പൽ അത് തകർത്തു. ഒരു സൈനിക കപ്പലായിരുന്നു, അത് തകർത്തു. അങ്ങനെയൊക്കെ ചെയ്ത ബ്രിട്ടനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ റഷ്യക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത്. അപ്പോ ട്രംപ് പറയാണ്, അതായത് ഈ ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടല്ലോ, ഇന്ത്യയിൽ നിന്ന് പോകുന്ന റബ്ബർ ബോട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് ഇല്ലീഗലായിട്ടേ ആൾക്കാർ അവിടെ വന്നുകൊണ്ട് യു കെയിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് കടൽ മാർഗം റബ്ബർ ബോട്ടിൽ. ആ റബ്ബർ ബോട്ട് പോലും തടയാൻ കഴിയാത്ത ബ്രിട്ടനാണോ ഞങ്ങളുടെ മിസൈൽ തടയുക എന്ന് ചോദിക്കുകയാണ്. ഉം. പിന്നെ മാത്രമല്ല, റബ്ബർ ബോട്ടിൽ വരുന്ന ഇന്ത്യക്കാർ ബ്രിട്ടനിലത്തെ ആൾക്കാരുടെ സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തടയാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. പിന്നീട് ഞങ്ങളുടെ നേർക്ക് വന്നിട്ട് കുരക്കുന്നത് എന്ന് പറയാണ് പുടിൻ. പറഞ്ഞ കാര്യം തന്നെയല്ലേ? ബ്രിട്ടനിൽ എത്ര റബ്ബർ ബോട്ടിൽ എത്ര അവിടെ ഇവിടെ എത്ര ആൾക്കാർ കയറി വരുന്നുണ്ട്, അത് തടയാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. എന്നിട്ടാണ് ഇപ്പൊ മിസൈലും ഇതൊക്കെ ഡ്രോണൊക്കെ.
പിന്നെ അതുപോലെ തന്നെ കൊളംബിയ പറഞ്ഞ രാജ്യം നിങ്ങൾക്കറിയാം, അത് പിന്നെ പല അതിലത്തെ പല സ്ഥലങ്ങളിലും അല്ല, കൊളംബിയ പറഞ്ഞ രാജ്യം മൊത്തത്തിൽ അമേരിക്കക്കെതിരെയുള്ള രാജ്യമാണ്. പക്ഷെ അവിടുത്തെ ജനങ്ങളെ, ഇപ്പൊ ഇന്ത്യയിലത്തെ ജനങ്ങളെ പോലെ തന്നെ പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ നടക്കുമ്പോ പിന്നെ ഇങ്ങനെ യുദ്ധഭൂമിയിൽ പോയിട്ട് യുദ്ധം ചെയ്യലാണ് അവരുടെ പണി. അങ്ങനെ യുക്രൈനിലേക്ക് പോയി അവര്. കൊളംബിയയിലത്തെ ഒരുപാട് പൗരന്മാർ നല്ല ശമ്പളമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെന്നിട്ട് എന്താക്കിയെന്നറിയോ, പിന്നെ യുക്രൈനിയൻ കാർഗോ റീജിയൻ അവർ യുക്രൈന് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ യുദ്ധം ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു ബറ്റാലിയൻ ഉണ്ട്, ഇത് ഈ കൊളംബിയൻ മറ്റേ എന്താ പറയാ കൂലിത്തല്ലുകാരുടെ. അവർ താമസിക്കുന്ന സ്ഥലം നോക്കിയിട്ട് നല്ലൊരു മിസൈൽ ഇട്ടു ഇട്ടതോട് കൂടിയിട്ടേ എല്ലാവരും വൈപ്പ് വൈപ്പ് ഔട്ടായെന്ന് പറയാണ്. എല്ലാ കൊളംബിയക്കാരും ചത്ത് മലച്ചോടെ. Colombian government refuse to collect their body. എന്നിട്ട് ആ മരിച്ച ആൾക്കാരനെ തിരിച്ച് കൊളംബിയയിലേക്ക് കൊടുത്തേക്കാൻ നോക്കിയപ്പോഴോ കൊളംബിയൻ സർക്കാർ പറയുന്നത് ഞങ്ങൾക്ക് അവരെ വേണ്ടാന്ന് പറയാണ്. അത് എന്താ വെച്ചാൽ നിങ്ങളായിക്കോ, ഞങ്ങളുടെ രാജ്യമായിട്ട് അവർക്കൊരു ബന്ധമില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ അനാഥ പ്രേതങ്ങളായി മാറി. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എന്താക്കി, ആരും കൊണ്ടുപോകാനില്ല പറഞ്ഞ ഒരു കുഴിയിൽ ഒരു ഒരു കുഴി കൊത്തി തീയിട്ട് എല്ലാ കൊളംബിയക്കാരെ അവിടെ ചുട്ട് കരിച്ചു എന്നാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോ റഷ്യക്ക് വേണ്ടിയിട്ടും ഇന്ത്യയിൽ നിന്ന് കുറെ ആൾക്കാർ യുദ്ധത്തിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നാലായിരം ഡോളർ കണ്ടിട്ടേ അവര് പിന്നെ തിരിച്ചു വരുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഇടും, അവിടെ കിടക്കുന്നുണ്ടാവും മരിച്ചിട്ടേ. പിന്നെ ഇതാ അവിടുത്തെ ആൾക്കാരെ ഇട്ട പോസ്റ്റാണ്. ഏ അതായത് ഈ ഒരു ആക്രമണം നടന്നതിന് ശേഷം, ഏത് പുടിനെതിരെ, പുടിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആക്രമണം നടന്നതിന് ശേഷം പിന്നെ അവിടുത്തെ നഗരങ്ങളിൽ കൂടെ അതിഭീകരമായ മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണെന്ന് പറയണം. എങ്ങോട്ടൊക്കെ വിന്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അത്രയും ഭീകരമായ മിസൈലുകളാ പോകുന്നത്. ഏഹ് ഇതൊക്കെ കൂടി കൊണ്ടുപോയിട്ട് ആ യുക്രൈനിൽ ആരെങ്കിലൊക്കെ തലമിടാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. അതോട് കൂടിയിട്ട് പിന്നെ യുദ്ധം അവസാനിക്കും ചെയ്യും. കാരണം അങ്ങനത്തെ ബോംബുകളാണ് ഇതൊക്കെ. അപ്പൊ അവിടുത്തെ ജനങ്ങൾ പറയണത് ഇങ്ങനെ പോകുന്നുണ്ട് അതിർത്തിയിലേക്ക്, എന്താ ഏതാണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടതാണത്. ഇനി ട്രംപിന്റെ സ്റ്റാൻഡ് നാടകം നാടകം എന്താണ്? പുടിനെ വധിക്കാൻ ശ്രമിച്ചത് വാർത്ത അറിഞ്ഞ ട്രംപ് വളരെയധികം ദേഷ്യപ്പെട്ടു. ആരോട്? സെലൻസ്കിയോട് എന്നാണ് പറയുന്നത്. പക്ഷെ പുടിനെ കൊല്ലാനുള്ള പദ്ധതി ഇട്ടത് തന്നെ ട്രംപ് ആവാനേ വഴിയുള്ളൂ. ട്രംപിന്റെ പച്ചക്കോടി വീശാതെ സെലൻസ്കിക്ക് ഇതിന് ധൈര്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട. എന്നിട്ട് ഇവിടെ നാടകം കിടന്ന് കളിക്കാം. എന്നിട്ട് പറയാണ്, ആ ഞങ്ങൾ ടോമോഹാക്ക് മിസൈൽ കൊടുക്കാഞ്ഞ് നന്നായിട്ടോ ഏ എന്നൊരു നാടകവും. എന്താണ് ടോമോഹാക്ക് മിസൈൽ? അത് ലോങ് റേഞ്ച് മിസൈലാണ്. അത് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവന്മാരൊരു പത്ത് നൂറെണ്ണം പുടിൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പ്രയോഗിക്കുമായിരുന്നു, അങ്ങനെ പുടിനെ കൊല്ലുമായിരുന്നു എന്നൊക്കെ പറയാം. അപ്പൊ അത് ഞങ്ങൾ ഒഴിവാക്കി. എന്ത് നല്ല കാര്യം ചെയ്ത പോലെയാണ് പറയുന്നത്. എന്തിനാ നല്ല കാര്യം ചെയ്തത്? തേങ്ങ. ഈ ഡ്രോൺ ആക്രമണം തന്നെ, ഈ ഡ്രോൺ വെറുതെ എങ്ങനെ പോകുന്നില്ല, അതിന് കുറേ ടെക്നോളജിയുടെ ആവശ്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം നാലായിരം കിലോമീറ്റർ വെറുതെ പോകുന്നു ചിലപ്പോൾ. ഇത് ഒരുപാട് ടെക്നോളജി വേണം. അതൊക്കെ ഈ അമേരിക്കയാണ് കൊടുക്കുന്നതും അമേരിക്കക്കാരാണ് അവിടെ ഇവിടെ ഇരുന്നിട്ട് സഹായിക്കുന്നതും നിരീക്ഷിക്കുന്നതും. ഇപ്പൊ എവിടെയെങ്കിലും ഇരുന്നിട്ടൊക്കെ ചെയ്യാലോ ഇപ്പൊ ഇത്. അല്ലാതെ യുക്രൈൻ്റെ ഉള്ളിൽ തന്നെ വരെ നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെ സഹായിച്ചിട്ട് സാറ്റലൈറ്റിന്റെ ഒക്കെ സഹായത്തിൽ ചെയ്യുന്നതാണ്. ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആരാണ്? ഈ ഡ്രോണൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് നാലായിരം കിലോമീറ്റർ സഞ്ചരിച്ച് എവിടെയാണ് പുട്ടിന്റെ വീട് പറഞ്ഞ് തെരഞ്ഞു പിടിച്ച് അടിക്കുന്നില്ലല്ലോ. അതിനൊക്കെ സാറ്റലൈറ്റിന്റെ സഹായം വേണം. അതൊക്കെ അമേരിക്കയാണ് കൊടുക്കുന്നത്. എന്നിട്ട് നാടകം കളി, വളരെ ദേഷ്യപ്പെട്ടു എന്ന്. ഏഹ് മൂപ്പര് സങ്കടമാണ്, ഈ പുട്ടിൻ മരിച്ചില്ലല്ലോ സങ്കടത്തിലിരിക്കുകയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട വിടതരെ. അപ്പോ ഇതാണ് പിന്നെ റഷ്യ യുക്രൈൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഇനി വരും ദിവസങ്ങളിൽ പിന്നെ സെലൻസ്കിനെ തട്ടുക, സെലൻസ്കിനെ കൊല്ലുക എന്നുള്ളൊരു പദ്ധതി മാത്രമായിരിക്കും ഇവരുടെ മനസ്സിലെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ സെലൻസ്കി ഇപ്പോ രാജ്യം വിട്ട് ഓടിയിരിക്കുകയാണ്. മൂപ്പർക്ക് അറിയാം യുക്രൈനിൽ എവിടെ ഇരുന്നാലും ആരെങ്കിലും ഒറ്റി കൊടുക്കും. അവിടെ വന്നിട്ട് അവര് ആദ്യം വിട്ടിരിക്കുകയായിരുന്നു, അയാളൊന്നും ചെയ്യാതെ. പക്ഷെ ഇപ്പൊ കൊല്ലുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് മൂപ്പര് ഇനിയിപ്പോ പെന്റഗണിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കുകയായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഈ റഷ്യയുടെ ഏജൻസികൾ ഇയാളെ വേട്ടയാടും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്താ വെച്ചാല് നിങ്ങൾക്കറിയാലോ, റഷ്യയുടെ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ അവരുടെ ശത്രുക്കളെ ജർമ്മനിയിൽ വരെ പോയിട്ട് തെരഞ്ഞു പിടിച്ച് വിഷം കൊടുത്ത് കൊന്ന ചരിത്രം നമ്മൾക്ക് അറിയാം. വിഷം. അതുപോലെ തന്നെ എവിടെയാണ്, യു കെയിലാ തോന്നുന്നുണ്ട്, ഒരു രാജ്യദ്രോഹി, അവിടുത്തെ റഷ്യയുടെ ഒരു ടോപ്പ് ക്ലാസ് രാജ്യദ്രോഹി, മൂപ്പര് ഇതുപോലെ തന്നെ ഓടിപ്പോയി, റഷ്യയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. മൂപ്പര് കുറെ കാലം ഓടി നടന്ന് അയാളിനെ എന്തോ ഒരു എന്തോ ഒരു യുറേനിയോ അങ്ങനെ എന്തോ ചെറിയ ഒരു യുറേനിയത്തിന്റെ എന്തോ ഒരു കഷ്ണം അയാളുടെ ശരീരത്തിലേക്ക് കയറ്റി കൊടുത്ത് അയാള് ഇഞ്ചിഞ്ചായിട്ടാണ് മരിച്ചത്, ഇഞ്ചിഞ്ചായിട്ട്. അപ്പൊ അതേപോലെ തന്നെ ഇയാളെ ഇനി വേട്ടയാടും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതുവരെ ഒരു ലൂസായിട്ടാണ് ഒക്കെ പോയിരുന്നത്. പക്ഷെ ഇനി സെലൻസ്കിനെ എവിടെ വെച്ച് കിട്ടിയാലും അവർ കൊല്ലുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് മാത്രമല്ല, ഇനിയിപ്പോ ആക്രമണങ്ങൾ എങ്ങനത്തെ ആക്രമണമാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും മാരകമായ ഒരു കാര്യമാണ്, വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. ഒരു ഇത്രയും വലിയൊരു സൂപ്പർ പവർ രാജ്യത്തിന്റെ രാഷ്ട്രപതിനെ അങ്ങനെ ഈസി ആയിട്ട് ഒരു ഒരു കോഴിനെ കൊല്ലുന്ന പോലെ കൊല്ലാമെന്ന് വിചാരിച്ച ആരാണ് വിചാരിച്ചത്? അവര്, അല്ലാതെ സെലൻസ്കി മാത്രമൊന്നുമല്ലല്ലോ. ട്രംപ് ഉണ്ട്, മറ്റുള്ള ആൾക്കാരുണ്ട്.
അപ്പോ അവരെല്ലാവരും തന്നെ വെറുതെ അങ്ങോട്ട് ഒരു ഒരു നാലഞ്ച് ഡ്രോൺ കൊണ്ട് പുട്ടിനെ കൊല്ലാമെന്ന് വിചാരിച്ചു. പക്ഷെ അവർക്ക് പാളി. വളരെ ദുരിതപൂർണമായ വളരെ കടുത്ത ദിനങ്ങളാണ് ഇനി യുക്രൈനും മറ്റുള്ള രാജ്യങ്ങൾക്കും വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വായിക്കാം. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ കുറെ ദിവസമായി ലൈവ് ചെയ്തിട്ട് അതിന്റെ ഈ എൻകോ എൻകോഡർ കേടരുത്. അപ്പൊ അതുകൊണ്ട് വ്യൂവർമാർ കുറച്ച് കുറവാണെങ്കിലും ഉള്ളവരുടെ പിന്നെ കൊമന്റ്സ് വായിക്കാം. യമനിൽ ഇറാൻ തുർക്കി സൗദി സഖ്യം. ഉം ഇറാൻ തുർക്കി സൗദി സഖ്യം. ആഹാ, അവിടെ അവിടെ യമന്റെ പിന്നെ അതിർത്തി പ്രദേശങ്ങളില് രണ്ട് ഗ്രൂപ്പ് ഉണ്ട്. രണ്ട് ഗ്രൂപ്പ് വിഘടനവാദികൾ. ഒരു വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത് സൗദിയാണ്, മറ്റൊരു വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത് യു എ ഇ ആണ്. സൗദിയും യു എ എന്ന് പറഞ്ഞ കുടുംബക്കാരാണ്, ബന്ധുക്കളാണ്, നല്ല സൗഹാർദ്ദമുള്ള രാജ്യം എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം കുടുംബക്കാരാണ്. കുടുംബം രണ്ടും രാജ്യ ഇതാണ്, ഒരു കുടുംബമാണ്. ഏഹ് അപ്പോ അങ്ങനത്തെ സൗഹാർദ്ദമുള്ള രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളിലാണ്. ഇപ്പൊ ആ ഗ്രൂപ്പുകളുടെ കാരണം എന്താണെന്നറിയോ? സൗദി പോയിട്ട് പിന്നെ യു എ ഇ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പിന്റെ പെരടിക്ക് കൊണ്ടുപോയിട്ട് ഒരുപാട് ബോംബിട്ടിട്ടു. ഇവരിത് കൊണ്ടുപോയിരുന്നേ, ഈ ബോംബ് കൂടി കൊണ്ടുപോയിട്ട് അത് യു എ അയച്ച ബോംബുണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് എന്താണ് മറ്റേ ഹൂത്തികളെ ആക്രമിക്കാനുള്ള പരിപാടിയായിരുന്നു. ഏഹ് അത് സൗദി അറേബ്യ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു. അതിന് കാരണമുണ്ട്. കാരണം ഈ സൗദിക്കെതിരെയുള്ള ഒരു ആക്രമണമായിട്ടാണ് വരിക അത് അവസാനം. കാരണം ഈ യു എ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർക്ക് അവരുടെ ലക്ഷ്യം സൗദിയുടെ ഒരു ചെറിയ ഭാഗം പിടിക്കുക എന്നുള്ളത് കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സൗദിയുടെ ചുരുക്കി പറയുമ്പോ എന്താണ്, സൗദി അറേബ്യയും യു എയും തമ്മിൽ അവിടെ പരസ്പരം അടിക്കാൻ കിടന്നിട്ട്. അപ്പൊ അതാണ് ഈ പറയുന്നത്. അപ്പൊ പിന്നെ യമൻ ഹൂത്തികൾ തീർച്ചയായിട്ടും സൗദിനെ സപ്പോർട്ട് ചെയ്യല്ലോ, കാരണം അവരുടെ ശത്രുക്കളെ കൊല്ലുന്നത്. സൗദി അറേബ്യയും അവരുടെ ശത്രുവാണ്. പക്ഷെ ഇപ്പോ സൗദി അറേബ്യയുടെ ശത്രുക്കളെ അല്ല യമന്റെ ശത്രുക്കളെയാണ് കൊല്ലുന്നത്. അപ്പൊ അതുകൊണ്ടൊരു സപ്പോർട്ട്, അങ്ങനെ അത് പറഞ്ഞതാണ്. പിന്നെ ഡ്രിമിട്രി മെഡവ്ഡേവിന്റെ ട്വീറ്റിൽ സെലൻസ്കിയെ ബാസ്റ്റേഡ് എന്ന് വിളിക്കുന്നു. ബാസ്റ്റേഡ് എന്നല്ല, ഇനിയിപ്പോ കാണാൻ ഡെഡ് ബോഡിയായിട്ട് കിടത്തൂടെ ഒരു സംശയം ഉണ്ടാ കാണാൻ നിങ്ങൾക്ക് ഒരാഴ്ച. ഏഹ് അത് പുട്ടിനാണ് ആള്. മൂപ്പരുടെ സ്വന്തം ആൾക്കാരെ തന്നെ വാഗ്നർ ഗ്രൂപ്പ് ഉണ്ട്, ഓർമ്മയുണ്ടോ വാഗ്നർ ഗ്രൂപ്പ്? ഇന്ന് എവിടെയാണ് അവര്? പരലോകത്ത്. അത് രാജ്യത്തിനെതിരെ രാജ്യത്തിനെതിരെ തിരിഞ്ഞ ആൾക്കാരാണ് അവര്. ഏഹ് അവര് എല്ലാരും ഒരു വിമാനത്തിൽ കൊണ്ട് എന്തോ യാത്ര ചെയ്യാൻ പറഞ്ഞാൽ ആ വിമാനം തന്നെ ബോംബിച്ച് അത് ആരോ ഇന്നവരാർക്കും അറിയില്ല എങ്ങനെ വീണെന്നുള്ളത്. പക്ഷെ വീണ അതിൽ മരിച്ചവർ മുഴുവൻ പുട്ടിന്റെ ശത്രുക്കളായിരുന്നു. അപ്പൊ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എമിറാത്തി രാജാവ് അറബ് ലോകത്തിൽ തികച്ചും കോമാളി തന്നെ. ട്വിറ്ററിൽ എം ബി സെഡിനെ ഇന്ന് ഓക്കുന്നു എന്നൊക്കെ പറയാണ്. ഓർക്കുന്നു എന്നാണോ ഓക്കുന്നു എന്നാണോ?
ആ ഇത് എന്താ വെച്ചാലേ, ഈ U A E, Saudi Arabia ഇങ്ങനത്തെ ഗൾഫ് രാജ്യങ്ങളുണ്ടല്ലോ, അവരൊക്കെ അമേരിക്കയുടെ കളിപ്പാവകൾ മാത്രമാണ്. അമേരിക്കനോട് ഡിസൈൻ ചെയ്യുന്നത് എല്ലതും. ആര് ആരിനെ ആക്രമിക്കണം, ആര് എവിടെ പോയി ബോംബിടണം, എന്തൊക്കെ ചെയ്യണം, അമേരിക്ക ഇസ്രായേലാണ് ഡിസൈൻ ചെയ്യുന്നത്. അമേരിക്ക പറഞ്ഞത് അനുസരിച്ചേ പറ്റൂ ഈ ഗൾഫ് രാജ്യങ്ങൾ. ഖത്തറിനോട് പറയാണ് ഇറാനെ ഭീഷണിപ്പെടുത്തണ, അപ്പൊ അവർ ഭീഷണിപ്പെടുത്തും. പിന്നെ ഹൂത്തിനെ ആക്രമിക്കണമെന്ന് പറഞ്ഞാൽ യു എ ഇ പോയിട്ട് ആക്രമിക്കും, സൗദി അറേബ്യ പോയിട്ട് ആക്രമിക്കും. എട്ട് കൊല്ലം സൗദി അറേബ്യ അല്ലേ ആക്രമിച്ചത്. അപ്പോ അവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആ രാജ്യം ചെയ്തെന്ന് വിചാരിക്കേണ്ട, ഇത് യു എ ഇ ചെയ്തു, സൗദി അറേബ്യ ചെയ്തു എന്ന് വിചാരിക്കേണ്ട. അതൊക്കെ പിന്നിൽ നിന്നുള്ള കടിഞ്ഞാണ് അമേരിക്കയുടെ തന്നെയാണ്. അമേരിക്കയുടെ ഇസ്രായേലിലെ അവരാണ് ലോകത്തെ മുഴുവൻ വിനാശം വിതക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ലൈവ് പെട്ടെന്ന് തീർന്നല്ലോ. നേ ലൈവ് പെട്ടെന്ന് തീർന്നു. ഞാൻ ഇപ്പൊ ലൈവിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. ഉം എനിവേ ഇതൊക്കെയാണ് കൊമന്റ്സുകൾ. അപ്പൊ ഇന്ന് ലൈവിൽ വന്ന ആളുകളുടെ ഇപ്പൊ കുറെ ദിവസമായിട്ട് ലൈവ് ചെയ്യാത്തത് കാരണേ പിന്നെ പ്രേക്ഷകർക്ക് ഇത്തിരി കുറവ്. കാരണം പ്രേക്ഷകർക്കും മറ്റുള്ള വീഡിയോകളെ ഇടുന്നുണ്ടല്ലോ, അപ്പൊ അത് കാണാനായിരിക്കും കൂടുതൽ താല്പര്യം തോന്നുന്നത്. എന്തായാലും മുന്നൂറ്റി ചിലാൻ ആൾക്കാർ വന്നിട്ടുണ്ട് ഇന്ന് ലൈവില്. നന്ദി പറയുകയാണ്. അപ്പോ ഇതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആണ്, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ആ ഒരു എക്സ്ട്രാ അടിക്കാം. അവിടെ പോയി ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.